ഹായ് ഹലോ, അപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. നമ്മുടെ ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതത്തിൽ പുതിയൊരു അതിഥി കൂടി വന്നിരിക്കുവാണ്, ഗംഗ. അപ്പോൾ ഗംഗ കാരണം ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതത്തിലെ ചില അപ്രതീക്ഷിത സംഭവങ്ങൾ ഉണ്ടാവാൻ പോവാണ്. ഇത് കണക്കിലാക്കിക്കൊണ്ട് ഗംഗയെ കൊണ്ട് ശങ്കറിന്റെയും ഗംഗയുടെയും വിവാഹം നടത്തിക്കുക, എന്നിട്ട് ഗൗരി എങ്ങനെയെങ്കിലും അടിച്ചു പുറത്താക്കുക എന്നുള്ളൊരു ഗൂഢാലോചനയും കൊണ്ട് നമ്മുടെ മഹാദേവനും രാധാമണിയും ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. പിന്നെ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ശങ്ക ഗൗരി ഗൗരിയും ശങ്കറും തമ്മിൽ ചില ചെറിയ ചെറിയ തർക്കങ്ങളും വഴക്കുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ തമ്മിൽ ചെറുതായിട്ട് വഴക്കാണ് എന്ന് മഹാദേവനൊക്കെ മനസ്സിലായി. മഹാദേവനാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാധാമണി ഒന്ന് പറയുന്നുണ്ട്, എന്തായാലും ശങ്കറും ഗംഗയും തമ്മിൽ നല്ലൊരു ചേർച്ചയുണ്ട്, ആ ഒരു ചേർച്ച ഒട്ടും ഗൗരിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നും കൂടി രാധാമണി പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടതിന് ശേഷമാണ് മഹാദേവൻ പറയുന്നത്, എനിക്കിത് മനസ്സിലായി, എന്തായാലും ഗൗരിയും ശങ്കറും തമ്മിൽ പിരിയണം, പക്ഷെ ഒരിക്കലും ശങ്കറിന്റെ മനസ്സിൽ നിന്ന് ഗൗരി പോകത്തില്ല. ശങ്കറിന്റെ മനസ്സിൽ എപ്പോഴും ഗൗരി തന്നെയാണ്, ശങ്കർ സ്നേഹിക്കുന്നത് ഗൗരിയാണ്. എന്നാൽ ഗൗരി അവിടെ നിന്ന് ഇത് അടിച്ചു പുറത്താക്കണം എന്നുണ്ടെങ്കിൽ ഗംഗയും ശങ്കറും തമ്മിൽ ഒരുപാട് അടുക്കണം. അത് കണ്ടതിന് ശേഷം അവസാനം ഗൗരി തന്നെ പറയണം, എനിക്ക് ഈ വീട്ടിൽ താമസിക്കാനായിട്ട് പറ്റത്തില്ല, അല്ലെങ്കിൽ ശങ്കറിന്റെ കൂടെ എനിക്ക് താമസിക്കാനായിട്ട് സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗൗരി ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകണം. അങ്ങനെ ഇറങ്ങിപ്പോയതിന് ശേഷം ശങ്കറിന്റെ മനസ്സിൽ നിന്നും ഗൗരിയെ പറിച്ചു മാറ്റി അവിടെ ഗംഗയെ പ്രതിഷ്ഠിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്നത് പോലെ ശങ്കറിന്റെ ഭാര്യയായിട്ട് ഗംഗ ഈ വീട്ടില് മരുമകളായിട്ട് കയറി വരത്തുള്ളൂ, നമ്മുടെ കുടുംബവും നന്നാവത്തുള്ളൂ, മകനും നന്നായി ഇരിക്കത്തുള്ളൂ എന്ന് മഹാദേവൻ പറയുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം പെട്ടെന്ന് സാധ്യമാവത്തില്ല, പക്ഷേ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് സാധ്യമാക്കി എടുക്കാനായിട്ട് പറ്റും എന്ന് മഹാദേവൻ പറയുന്നുണ്ട്. അപ്പൊ ഇത് ഇത് ഇനി ഗൗരിയും ശങ്കറും തമ്മിൽ അടിച്ചു പിരിയാനുള്ള എല്ലാ വഴികളും നമ്മുടെ മഹാദേവനും രാധാമണിയും ഒരു ഒരുപാട് പ്ലാനും മാസ്റ്റർ പ്ലാനൊക്കെ തയ്യാറാക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ ഗൂഢാലോചനയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഗൗരി ഭയങ്കര സങ്കടത്തിൽ റൂമിലിരിക്കുവാണ്. എന്നിട്ട് അവിടെ മഹാദേവന്റെയും പാർവതി ദേവിയുടെയും ഒക്കെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ഫോട്ടോയിൽ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ശങ്കർ കയറി വരുന്നത്. അപ്പൊ ശങ്കർ എന്തിനാ നീ ആ ഫോട്ടോയിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിന്റെ അകത്ത് ഗംഗയുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു സംസാരങ്ങൾ അവർ തുടങ്ങുകയാണ്. അപ്പം ഇത് മഹാദേവന്റെ അടുത്ത് പാർവതി ഉണ്ടെങ്കിലും നീ ഗംഗയെ ഒളിപ്പിച്ചിരിക്കുന്ന അതാണോ നീ നോക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയും എപ്പോഴും മഹാദേവന് തന്റെ ഭാര്യയായിട്ടുള്ള പാർവതി കഴിഞ്ഞിട്ടേ ഗംഗ പോലും ഒല്ലു ഉള്ളൂ എന്നുള്ള ഒരു രീതിയിൽ അവർ ചെറിയ തർക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അവസാനം ഗംഗയെ പറ്റിയുള്ള സംസാരം കുറച്ചുകൂടി തർക്കങ്ങൾ മൂർച്ഛിച്ചപ്പോൾ ശങ്കർ പറഞ്ഞത്, ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് സന്തോഷ ജീവിതം, ഞാനും നീയും തമ്മിലുള്ള ഒരു സന്തോഷമായിട്ടുള്ള ഒരു ജീവിതം ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ആ ഒരു സന്തോഷ ജീവിതം നീ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് നീ ധ്രുവന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നീ ഓരോ കാര്യങ്ങളും പറഞ്ഞ് എന്നും എൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കുന്നത് എന്നൊക്കെ ചോദിക്ക അങ്ങനെ ചോദിക്കുകയും തിരിച്ച് ഗൗരി പറയുന്നത്, ഞാൻ ഒരിക്കലും ധ്രുവന്റെ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ ശങ്കറിനോട് വഴക്കുണ്ടാക്കാനായിട്ട് വന്നിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും നമ്മൾ തമ്മിലുള്ള ഒരു സന്തോഷ ജീവിതം തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. എന്നാൽ ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ശങ്കറിനെ അപായപ്പെടുത്താനായിട്ട് ധ്രുവൻ നോക്കും. ഞാനും ശങ്കറും ഒരിക്കലും സന്തോഷത്തോടെ ജീവിക്കാൻ പാടില്ല എന്നും അവൻ വിചാരിക്കും. അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോക്കുന്നത് എന്നൊക്കെ പറയുകയും ധ്രുവന്റെ പേര് കേട്ട ഉടനെ തന്നെ ശങ്കർ ഒരുപാട് ദേഷ്യപ്പെടുകയും അങ്ങനെ അവർ തമ്മിൽ വീണ്ടും വഴക്കുണ്ടാകുന്നുണ്ട്. അപ്പൊ ശങ്കർ പറഞ്ഞത്, ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞതാണ്, ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് നീ തെളിയിക്ക്, അങ്ങനെ നീ തെളിയിച്ചു കഴിഞ്ഞാൽ നീ പറയുന്നത് എന്തും ഞാൻ കേട്ടിരിക്കും എന്ന് ശങ്കർ ഗൗരിക്കൊരു വാക്ക് കൊടുക്കുകയും അപ്പോൾ ഗൗരി വെല്ലുവിളിക്കുന്നുണ്ട്, ഞാൻ എന്തായാലും ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ശങ്കറിനോട് ശങ്കറിനെ തെളിയിപ്പിച്ചിരിക്കും, ഞാൻ ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള ഒരു സത്യം ശങ്കറിന് മനസ്സിലാക്കി തന്നിരിക്കും, അങ്ങനെ തന്നു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് എന്തും ശങ്കർ അനുസരിക്കും എന്നെനിക്കൊരു വാക്ക് തന്നിട്ടുണ്ടായിരുന്നു, അതിന് ഈ വാക്ക് മാറരുത്. ശങ്കർ പറഞ്ഞത്, എനിക്ക് ഒരു വാക്ക് മാത്രമേ ഉള്ളൂ, എനിക്കൊരു അച്ഛൻ മാത്രമേ ഉള്ളൂ, അതുപോലെയാണ് നീ പറയുന്നത് എന്ത് ഞാൻ കേട്ടിരിക്കും, ആദ്യം നീ അത് ചെയ്ത് കാണിക്കുക എന്ന് ശങ്കർ വെല്ലുവിളിച്ചിട്ട് ദേഷ്യത്തോടെ ഇറങ്ങി പോവാണ്. അപ്പൊ ഗൗരിക്ക് ഇനി ഭയങ്കര ഒരു വാശിയാണ്, എങ്ങനെയെങ്കിലും ധ്രുവൻ ജീ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള ഒരു സത്യം തെളിയിക്കണം, അങ്ങനെ സത്യം തെളിയിച്ചാൽ മാത്രമേ ശങ്കറും ഞാനും തമ്മിലുള്ള സന്തോഷ ജീവിതം ഇനി ഉണ്ടാകത്തുള്ളൂ, ഗംഗയും ശങ്കറിന്റെ ജീവിതത്തിൽ നിന്നും പറിച്ചു മാറ്റാനായിട്ട് തനിക്ക് സാധിക്കത്തുള്ളൂ എന്ന് ഗൗരി മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ അതിനുള്ള പ്ലാനുകളൊക്കെ നമ്മൾ ഗൗരിയും ഒരു ഭാഗത്തു കൂടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രാധാമണിയുടെയും മഹാദേവന്റെയും ആദ്യത്തെ ഒരു മാസ്റ്റർ പ്ലാന് വർക്കൗട്ട് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രാധാമണി ചെന്ന് ഗംഗയ്ക്ക് പാലൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗംഗ പാലൊക്കെ കുടിച്ചതിന് ശേഷം ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് രാധാമണി പറയുവാണ്, ഞാൻ നിന്നെ പോലുള്ള ഒരു മക മരുമകളെയാണ് ഞാൻ ആഗ്രഹിച്ചത്. പണ്ട് മുതലേ ശങ്കറും നീയും കളിച്ച് ചിരിച്ച് നടക്കുമ്പോൾ നിന്റെ അമ്മ പോലും പറയുന്നുണ്ടായിരുന്നു ശങ്കറിന്റെ മരുമകളായിട്ട് ഗംഗ തന്നെ ഈ വീട്ടിലോട്ട് വരണമെന്ന്, പക്ഷെ അതൊന്നും സാധിച്ചില്ലല്ലോ എന്നൊക്കെ സങ്കടം പറയുകയും അതൊക്കെ കുട്ടിക്കാലത്തല്ലേ, ഇപ്പോ നല്ല കുട്ടിയല്ലേ ശങ്കർ കല്യാണം കഴിച്ചത് എന്നൊക്കെ പറയുമ്പോഴാണ് രാധാമണി പറയുന്നത്, എന്ന് ശങ്കർ ഗൗരിയെ കല്യാണം കഴിച്ചു കഴിച്ചു അത് അന്നു മുതൽ ശങ്കറിന്റെ ജീവിതം നഷ്ടമാകാനായിട്ട്, ശങ്കറിന്റെ ജീവിതം നശിക്കാനായിട്ട് തുടങ്ങി. ശങ്കറിന്റെ ആ ഒരു സമയത്തുള്ള എടുത്തുചാട്ടം കാരണം ഇപ്പോൾ ശങ്കർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഗൗരിയെ കുറ്റം പറഞ്ഞിട്ട് രാധാമണി ഇറങ്ങി പോവാണ്. അപ്പൊ ഗംഗയ്ക്ക് എന്തൊക്കെയോ പുകയുന്നുണ്ട് എന്ന് മനസ്സിലായി, എന്താണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഗംഗയെ നിൽക്കുവാണ്. അപ്പൊ ഒരു ഭാഗത്ത് രാധാമണിയും മഹാദേവനും ഗംഗയെ കൊണ്ട് ശങ്കറിനെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് ധ്രുവൻ ജീവി ജീവിച്ചിരിപ്പുണ്ട് എന്ന് തെളിയിച്ച് ഗംഗയെ തന്നിൽ ശങ്കറിൽ നിന്ന് അകറ്റി ശങ്കറിനെ തന്നിൽ നിന്ന് തന്നെ തനിക്ക് തന്നെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഗൗരി അത് ആ ഒരു പോരാട്ടം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എന്തായാലും വലിയൊരു യുദ്ധം തന്നെ നമ്മുടെ ചാരങ്ങാട്ട് തറവാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് നമ്മുടെ ഇതൊന്നും അറിയാതെ ഇവിടെ ഗംഗ വന്നിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങളൊന്നോ ഒന്നും അറിയാതെ വേണിയും ആദർശും അവിടെ മറ്റൊരു പ്ലാനും കൂടി തയ്യാറാക്കിയിട്ടുണ്ട്, ശിവരഞ്ജിനിയെ ആദർശിന്റെ ജീവിതത്തിൽ നിന്നും എങ്ങനെയെങ്കിലും അകറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യത്തെ ആ ഒരു പ്ലാന് അനുസരിച്ച് നമ്മുടെ ആദർശ് പോവാനായിട്ട് ഓഫീസിൽ പോവാനായിട്ട് ഇറങ്ങുമ്പോൾ ഇത് നമ്മുടെ വേണി ആദർശിനെ അവിടെ മാറ്റി നിർത്തിയതിന് ശേഷം ഒരു ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ഫോട്ടോ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി പറയുകയും ആദർശ് അത് സ്റ്റാറ്റസ് ഇടുന്നുണ്ട്. അപ്പൊ അത് ആ അത് ആ ഒരു സ്റ്റാറ്റസ് ആദ്യം ആരാണ് കണ്ടതെന്ന് നോക്കിയപ്പോൾ ശിവരഞ്ജിനിയാണ്. ശിവരഞ്ജിനി ആ സ്റ്റാറ്റസ് കണ്ടതിന് ശേഷം വേണി ആദർശിനോട് പറയണം ആ ഒരു ഷർട്ട് മാറ്റിയിട്ട് ആദർശ് പോയാൽ മതി. അപ്പൊ എന്താണ് കാര്യമെന്ന് ചോദിക്കുമ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എന്താണ് എന്താണെന്ന് ശിവരഞ്ജിനി ഒരുപാട് ഇങ്ങനെ നോക്കുന്നുണ്ട്, ആ ഒരു കാര്യം വീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഷർട്ടാണ് ഇട്ട് ഇട്ടത് എന്ന് അറിഞ്ഞിട്ട് അവൾ ഇതേ ഷർട്ട് തന്നെ ഇതേ കളറിലെ ഡ്രസ്സ് തന്നെ ഇട്ടുകൊണ്ട് വരും. എന്നിട്ട് നിങ്ങൾ ഭയങ്കര ഒരു മാച്ചാണെന്ന്, നമ്മൾ തമ്മിൽ made for each made for each other each other ആണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തമ്മിൽ ഒരുപാട് ചേർച്ചയാണ് എന്നൊക്കെയുള്ള രീതിയിൽ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അവൾ ശ്രമിക്കും. അപ്പൊ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യത്തെ പടി തന്നെ നമ്മൾ ചെയ്യുവാണ്, ഈ ഒരു ഷർട്ട് മാറ്റിയിട്ട് വേറെ ഷർട്ട് ഇട്ട് പോയി കഴിഞ്ഞാൽ അവളുടെ തന്ത്രങ്ങളെല്ലാം ഫലിക്കത്തില്ല എന്ന് മനസ്സിലാകും. അങ്ങനെ നമ്മൾ ആദ്യത്തെ ഒരു പ്ലാൻ എൻ്റെ ചൂണ്ടയിൽ എന്തായാലും അവൾ കൊളുത്തിയിട്ടുണ്ട്, അപ്പൊ ഇതിനെ വർക്കൗട്ട് ആക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് വേണിയുടെ ആ ഒരു പ്ലാൻ പോലെ തന്നെ ആദർശം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു എല്ലാവരുടെയും ഓരോരോ പ്ലാനുകളൊക്കെ ഇങ്ങനെ വർക്കൗട്ട് ആയിക്കൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് ശേഖരന്റെ മറ്റൊരു പ്ലാനും കൂടി വർക്കൗട്ട് ആക്കാൻ വേണ്ടി ശ്രമിക്കുവാണ്. കാരണം ഗംഗയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ശേഖരൻ ശ്രമിക്കുന്നുണ്ടെന്നുള്ള ഒരു സാധ്യതകൾ കണ്ടുവരുവാണ്. കാരണം ഗംഗ അവിടെ കുളിച്ചതിന് ശേഷം കുളിച്ച് ഡ്രസ്സൊക്കെ മാറി വ്ളോഗൊക്കെ ചെയ്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ശേഖരൻ ഒളി ഒളിഞ്ഞു വന്ന് നോക്കിയിട്ട് ഗംഗയോട് പോയി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഗംഗ എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എൻ്റെ മനസ്സിലൊരു കലാകാരനുണ്ട്, അപ്പോൾ എൻ്റെ കലാകാരനെ വളർത്തിയെടുക്കാൻ വേണ്ടി ഗംഗ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം എന്ന് ശേഖരൻ പറയുവാണ്. അപ്പൊ അത് എന്ത് ഹെൽപ്പാണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് ഗംഗ ചോദിക്കുമ്പോൾ ശേഖരൻ അത് പറയാൻ വേണ്ടി വരുന്ന അവിടെയാണ് ഇന്നത്തെ നമ്മുടെ ഗൗരി ശങ്കരത്തിന്റെ ആ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നമ്മുടെ ഗൗരിശങ്കരത്തിലെ ഓരോരുത്തരും ഓരോരോ പ്ലാനുകളും കൊണ്ടിങ്ങനെ നടക്കുവാണ്. ഏത് പ്ലാൻ വർക്കൗട്ട് ആക്കും, ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും parasparam ഒരു പോരാട്ട വീര്യം കൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്. ഒരു ഭാഗത്തുനിന്നാണെങ്കിൽ നമ്മൾ മഹാദേവനും രാധാമണിയും ഗൗരിയെ അടിച്ചു പുറത്താക്കി ശങ്കറും ഗംഗയും തമ്മിലുള്ള ഒരു വിവാഹം നടത്തി അവരെ ഗംഗയെ മരുമകളാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. മറ്റൊരു ഭാഗത്ത് തന്റെ ഭർത്താവിനെ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ധ്രുവൻ ജീവിച്ചിരിപ്പുന്നു ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളൊരു സത്യം ശങ്കറിനെ മനസ്സിലാക്കി കൊടുത്ത് ഗംഗയെ തന്നിൽ നിന്ന് അകറ്റി ശങ്കറിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഗൗരി മറ്റൊരു പ്ലാൻ തയ്യാറാക്കുന്നു. അതേസമയത്ത് ഒരു പ്ലാനുകളും ഇല്ലാതെ ഇത് രാധാമണി പറഞ്ഞത് എന്താണെന്ന് പോലും മനസ്സിലാകാതെ, എന്തായാലും എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇവിടെ കിടന്ന് പുകയുന്നുണ്ട്, അതെന്താണെന്ന് മനസ്സിലാകാതെ നമ്മുടെ ഗംഗയും അവിടെ നിൽക്കുന്നുണ്ട്. അതെന്താണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഗംഗയും മറ്റൊരു ഭാഗത്ത് നമ്മുടെ ആദർശും വേണിയും ശിവരഞ്ജിനിയെ ആദർശിന്റെ ജീവിതത്തിൽ നിന്നും പുറത്താക്കാൻ വേണ്ടിയിട്ട് അവരും ഒരു പ്ലാൻ തയ്യാറാക്കുന്നുണ്ട്. മറ്റൊരു ഭാഗത്ത് ഗംഗയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ശേഖരനും. അപ്പൊ ഇതിലെ ആരുടെ പ്ലാൻ ആയിരിക്കും ഇനി വിജയിക്കാൻ പോകുന്നത്, ആരുടെ പ്ലാൻ ആയിരിക്കും ഇനി പരാജയപ്പെടാൻ പോകുന്നത്? എന്തായാലും ഒരു പോരാട്ട വീര്യം തന്നെ നമ്മുടെ ഗൗരിശങ്കരത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനി രാധാമണിയും ശേഖരനും തമ്മിലുള്ള സോറി നമ്മുടെ രാധാമണിയും മഹാദേവനും വിചാരിക്കുന്ന ആ ഒരു കാര്യം നടക്കുമോ, അതോ ഇനി ഗൗരി വിചാരിക്കുന്നതാണോ, ഇനി അതോ ഇനി ഏതായിരിക്കും ഇനി ശങ്കറിന്റെയും ഗൗരിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ശങ്കറിനെ ഗൗരി ഇപ്പോൾ സത്യം തെളിയിച്ചു കഴിഞ്ഞാൽ, ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള സത്യം തെളിയിച്ചു കഴിഞ്ഞാൽ എന്ത് കാര്യമായിരിക്കും ഗൗരി ആവശ്യപ്പെടാൻ പോകുന്നത്? എന്തായാലും പ്രേക്ഷകരെ പോലെ ഒരുപാട് ചോദ്യങ്ങൾ എനിക്കും ഉണ്ട്. എന്തായാലും നമ്മൾ കുറച്ച് കുറച്ച് ദിവസം നമ്മുടെ Gowarishankram ഭയങ്കര ലാഗടിച്ചു പോയെങ്കിലും ഇപ്പോൾ കുറച്ച് ഇൻട്രസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാം. അതുവരേക്കും ബൈ.